അങ്ങോട്ട് വരാൻ നോട്ടം പിടിച്ചിട്ട് എന്താ കാണിക്കുവാന്ന്?
ചുമ്മാ എന്നെ പിടിച്ചിടിക്കുക ചേച്ചി,
എന്തോ എന്നെ തുടക്കുവോ? കഴിഞ്ഞില്ലയോ കച്ചവടം? അങ്ങോട്ട് നടക്കാനെന്ന്. എന്തിന്റെ വിരളിയാന്ന് പറ. വെച്ചിട്ട് വരാൻ എന്റെ കൂടെ.
ചുമ്മാ ഇടിക്കുക ചേച്ചി. പൈസ അങ്ങാറ് ഞാൻ എടുത്തൊന്നും പറഞ്ഞോണ്ട്, ആ പതിനായിരം രൂപ അങ്ങാറ് ഞാൻ എടുത്തൊന്നും പറഞ്ഞോണ്ട് എന്നെ അടിക്കും.
ആരടാ നീ വന്നേ.
എന്ത്
ബിൽഡപ്പ് വേണ്ട, ഞാൻ പൊക്കി. ഏ, നിങ്ങൾക്ക് എവിടുന്നാ പൈസ? നിങ്ങൾക്ക് എവിടുന്നാ പൈസ? ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾക്ക് എവിടുന്നാ പൈസ? ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, നിങ്ങൾക്ക് എവിടുന്നാ പൈസ? പറ, സമ്മതിക്കേ, എവിടുന്നാ പൈസ?
മുട്ടയിട്ട് തന്നത്?
മുട്ടയോ? കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയ പൈസ ഞാൻ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയത് ഞാൻ മുട്ടയുടെ അടി വെച്ചപ്പോഴത്തേക്കും അവിടുന്ന് കട്ടെടുത്തിട്ട് എന്തോ പറയുന്നത്? വീട്ടിലോട്ട് വന്നേരെ കേട്ടോ. ഈ മീശ രണ്ട് ഞാൻ കൂട്ടി പിടിച്ച് നിലത്തിട്ടടിക്കും, ഞാൻ പറഞ്ഞേക്കാം.
അത് ശരി, നീ വോട്ടിച്ചിട്ട് നീ എന്നെ കള്ളനാക്കുമല്ലയോ? നിനക്ക് ഞാൻ പണി തരുന്നുണ്ടോ? തമ്പി പി കെ, തമ്പി പി കെ,
അമ്പിപ്പിക്കയോ?
സ്തംഭിപ്പിക്ക്, സ്തംഭിപ്പിക്ക, കേരളമാകെ സ്തംഭിപ്പിക്ക. എടാ, വളർന്നു വരുന്ന ഒരു യുവജന നേതാവിനെയാണ് നീ കൈവച്ചത്. അതുകൊണ്ട് നാളെ കേരളത്തിൽ ഹർത്താൽ. കട തുറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഈ കട എനിക്ക് തുറക്കാൻ പറ്റത്തില്ലയോ?
ചേച്ചി വേണേ കട തുറന്നോ, ഇവനെ കൂടെ കൂട്ടാൻ സമ്മതിക്കത്തില്ല.
ഞാൻ നിന്റെ കൂടെ കൂടിക്കോട്ടെ?
എന്തിന്?
കള്ളന്മാർ തമ്മിലേ ചേരത്തുള്ളടാ.
നല്ലതാ.